ഹായ് ഫ്രണ്ട്സ്, നമുക്ക് സോയ ചങ്ക്സിൻ്റെ റെസിപ്പി കണ്ടാലോ? നല്ല അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സോയ ചങ്ക്സ് വെള്ളത്തിലിട്ട് കുതിർത്ത് പിഴിഞ്ഞ് അതിൽ വെള്ളം കൂറ്റിക്കളയണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ചേർക്കാൻ ഞാൻ ചേർത്തിട്ടില്ല. പൊടികളൊക്കെ ചേർത്തതിന് ശേഷം കുറച്ച് ടൈം നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തിട്ട് ഒരു ഹാഫ് വേവ് വരെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഹാഫ് വേവ് ആയതിന് ശേഷമാണ് നമ്മളതിലേക്ക് ചെറുതാക്കി നുറുക്കിയ സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി എല്ലാം ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്ത് മൂടി വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കണം കേട്ടോ. ഫുൾ കുക്കായതിന് ശേഷം നമ്മളതിലേക്ക് തേങ്ങാപ്പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് ഓയിലിൻ്റെ പോരായ്മയുള്ളതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് വേവിച്ചെടുത്തത്. പിന്നീട് 2 ചെറുള്ളി ചേർത്തിട്ടാണ് ഞാൻ തേങ്ങ അരച്ചിട്ട് അതിൽ നിന്നാണ് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തത്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം കൂടുതൽ വേവിക്കരുത് കേട്ടോ. ഒന്ന് പതച്ചിട്ട് ഇങ്ങനെ വരുന്ന പത വരുന്നൊരു കൺസിസ്റ്റൻസി കണ്ടില്ലേ, ഇതേപോലെയാണ് നമുക്ക് എടുക്കേണ്ടത്. അതിനുശേഷം അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സെർവ് ചെയ്യാം കേട്ടോ. ഭൂരിയുടെ കൂടെയാണ് കേട്ടോ ഞാൻ സെർവ് ചെയ്തത്. സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ ഭൂരി തയ്യാറാക്കുന്നത് കണ്ടാലോ. അതിന് നമ്മൾ ആദ്യം ഭൂരിയുടെ മാവ് നന്നായിട്ട് കുഴച്ച് നല്ല സോഫ്റ്റാക്കി കുഴക്കണം കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് ചെറിയ ഉരുളകളാക്കി എടുത്ത് പത്തിരി പ്രസ്സിലിട്ട് പരത്തി ചൂടായ എണ്ണയിൽ വറുത്ത് കോരുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഭൂരി തയ്യാറായിട്ട് കിട്ടും. പൂരിയും സോയാ ചങ്ക്സ് കറിയും നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ thank you. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു വീഡിയോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.